ഷദറാത്തു ദഹബിലുണ്ട്. ഷഹറാനി റഹ്മ തന്നെ പറയുന്നു, വഫി ഷദറാത്ത് ദഹബ് ഫി അഖ്ബാരി മിൻ ദഹബ. ഷദറാത്ത് ദഹബിന്റെ 10-ാം വാള്യം 546-ാം പേജിൽ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു തസവൂഫിന്റെയും കൂടി വക്താവാണല്ലോ. ഓലൊക്കെ ഫഖീഹാണ്, ഓൽക്ക് ഫിഖ്ഹേ തിരിയുള്ളൂ എന്ന് പറയണ്ട. ആ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയാണ്, വമിൻ കലാമിഹി ദൂറു മഅ ശർഇ കൈഫ കാന. ദൂറു ദാറയദൂറു, ദൂറു നിങ്ങൾ കറങ്ങിക്കോളൂ, മഅ ശർഇ ശർഇന്റെ കൂടെ കറങ്ങുക, കൈഫ കാന ശർഇ എങ്ങനെയാണോ ഖുർആനും സുന്നത്തും എന്താണോ പഠിപ്പിച്ചത് അതിന്റെ കൂടെ കറങ്ങുക. ലാ മഅൽ കശ്ഫി, കശ്ഫിന്റെ കൂടെ കറങ്ങാൻ നിൽക്കണ്ട. ഫ ഇന്നഹു ഖദ് യുഖ്തിഉ. സ്വപ്നത്തിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി ശറഹ് മുസ്ലിമിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നു, 1-ാം വാള്യം 50-ാം പേജ്, സ്വപ്നം മുഖേന ബാത്തിലായി പോകൂല സുന്നത്തുൻ സബത്തത്ത്. പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ട ഒരു സുന്നത്ത് ഏതുകൊണ്ട് ബാത്തിലാകൂല? സ്വപ്നം കൊണ്ട് ബാത്തിലാവൂല. വലാ തസ്ബുത്ത് ബിഹി സുന്നത്തുൻ ലം തസ്ബുത്ത്. പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടതല്ലാത്ത ഒരു സുന്നത്ത് സുബൂത്താവാൻ ഏത് രേഖയുമല്ല, സ്വപ്നം രേഖയുമല്ല.